നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ രാജ്യത്ത് ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടിയിൽ പരമുണ്ട് എന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ നമ്മുടെ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഒരു വലിയൊരു പ്രക്രിയയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, രണ്ട് ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയും നിരവധി ഘട്ടങ്ങൾ ബാക്കിയുണ്ട്. ഇനിയും നിരവധി സീറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം ബാക്കി കിടക്കുകയാണ്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അത്യാവശ്യം അഭ്യാസങ്ങളൊക്കെ നമ്മൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. ഉദാഹരണത്തിന് സി പി എം എന്ന പാർട്ടിയെപ്പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് എല്ലാ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൊതുവെ ലോകത്തെല്ലായിടത്തും അവ അവരുടെ കൊടിക്കൊരു നിറമാണ്, ചുമല നിറമാണ്, ചുവപ്പാണ് അവരുടെ കൊടിയുടെ നിറം. എന്നാൽ ചില പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പച്ച ഉപയോഗിക്കേണ്ടി വരുന്നു, അതേപോലെ തന്നെ മഞ്ഞ ഉപയോഗിക്കേണ്ടി വരുന്നു. എന്നാൽ എതിരാളികൾ ഈ രണ്ട് കളറുകൾ വെച്ചിട്ട് ഇവരെ കളിയാക്കിയപ്പോൾ, ട്രോൾ ചെയ്തപ്പോൾ, എങ്കിൽ പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചു സകലമാന നിറത്തിലും അവർ കൊടിയിറക്കി. അപ്പോഴും കാവിയെ അവർ മാറ്റി നിർത്തി. അങ്ങനെ ചില ന്യൂനപക്ഷ പ്രീണനമൊക്കെ നടത്തി ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് അങ്ങ് കഴിഞ്ഞു. ഇനിയാണ് യഥാർത്ഥത്തിലുള്ള നാടകം അരങ്ങേറാൻ പോകുന്നത്. അതിവിടങ്ങിയല്ല, അങ്ങ് വടക്കേ ഇന്ത്യയിലാണ് മാത്രം. ഇവിടെ അവർ ചില വോട്ട് ബാങ്ക് ന്യൂനപക്ഷ പ്രീണനം മാത്രം നടത്തുകയും എന്നാൽ ഇവിടുത്തെ ഭൂരിപക്ഷത്തിനെ അങ്ങേയറ്റം അവഗണിക്കുകയും ചെയ്യുന്ന അവർ അങ്ങ് വടക്കോട്ട് പോകുമ്പോൾ, അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഇവർക്കതിന് നോർത്ത് ഇന്ത്യയിൽ വലിയ വോട്ടോ അല്ലെങ്കിൽ സീറ്റോ ഒന്നും ഇല്ലെന്ന്. അങ്ങനെയല്ല, ചില സംസ്ഥാനങ്ങളിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് വോട്ടും മറ്റുമൊക്കെയുണ്ട്, അവരുടേതായിട്ടുള്ള ചില പോക്കറ്റുകളും മറ്റുമൊക്കെയുണ്ട്. അവിടെ അവർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അല്ലെങ്കിൽ ജനങ്ങളുടെ അടുക്കെ വോട്ട് ചോദിച്ച് ചെല്ലുന്നത്, അതാണ് കാണേണ്ട ഒരു കാഴ്ച. ഈ യാതൊരു നിലപാടുമില്ലാത്ത ഇത്തരം പാർട്ടിക്കാർക്കൊക്കെ ചിഹ്നം പോയാൽ അതൊരു അതൊരു പക്ഷേ അവർക്കൊരു ഗുണമായിരിക്കുമെന്ന് മാത്രമേ ഇത് കണ്ടതിന് ശേഷം ആരും ചിന്തിക്കുകയുള്ളൂ. ഇതാ ഒന്നാമത്തെ കാഴ്ച നോക്കുക. മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനൽ തന്നെ വാർത്തയായിട്ട് കൊടുത്തതാണ്. ബീഹാറിൽ ഹനുമാൻ കൃപയാൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് ഒരു വോട്ട്. അതായത് ഹനുമാൻ്റെ കൃപയാൽ ഒരു വോട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി അവിടെ വോട്ട് ചോദിക്കുന്നത്. ഇതൊരു കാഴ്ച. അടുത്ത കാഴ്ചയിലേക്ക് പോകാം. അടുത്ത കാഴ്ചയിലേക്ക് പോയാൽ രാഹുൽ ഗാന്ധിയുടെ പടമുണ്ട് നിങ്ങൾ കാണുന്നത്. ഹനുമാനാണ് ആ മുന്നിലുള്ള ആ പോ ആ പോസ്റ്ററുള്ള മുന്നിൽ നിൽക്കുന്നത്. പിന്നീട് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളാണെന്ന് തോന്നുന്നു. അതും ഉത്തരേന്ത്യയിലുള്ള ഒരു കാഴ്ചയാണ്. ഇനി അടുത്ത കാഴ്ചയാണ്, അതാണ് ശരിക്കും കാണേണ്ട ഒരു കാഴ്ച. അത് ബീഹാറിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നോക്കൂ, ഇവിടെ പൊതുവെ സംഘികളെയൊക്കെ ഈ ഗോമാതാവെന്നും ചാണകം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന അതേ പാർട്ടിക്കാരുടെ പോസ്റ്ററാണ്. ആ ചിഹ്നം കണ്ടല്ലോ, അരിവാളും ചുറ്റിക നക്ഷത്രമുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാം അത് സി പി എം ആണ്, സി പി ഐ അല്ല സി പി എം ആണെന്ന്. പശുക്കളെയാണ് കാണിച്ചിരിക്കുന്നത്. പശുവിൻ്റെ പേരിലാണ് അവിടെ വോട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, ബീഹാറിലാണ്. അപ്പോൾ ഇവിടെ ഇവർ കാണിക്കുന്ന അഭ്യാസങ്ങളും അങ്ങ് വടക്കോട്ട് ചെന്നാൽ കാണിക്കുന്ന അഭ്യാസങ്ങളും എന്താണ് എന്നിപ്പോൾ മനസ്സിലായല്ലോ. മാത്രമല്ല, ഇതേ കൂട്ടർ തന്നെ അങ്ങ് മഹാരാഷ്ട്രയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഛത്രപതി ശിവജി ഇവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡി വൈ എഫ് ഐക്കാരനായി മാറുന്നു.
ഇവിടെ ആ ഡിവൈഎഫ്ഐക്കാർ ചെഗുവേരേനെ എങ്ങനെയാണോ കാണുന്നത്, ഏതാണ്ട് ആ തലത്തിലാണ് മഹാരാഷ്ട്രയിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഛത്രപതി ശിവജിയെ കാണുന്നത്. അവർ ഛത്രപതി ശിവജിയുടെ ദിനമൊക്കെ ആചരിക്കുകയൊക്കെ ചെയ്യും, ആഘോഷിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത്. ഇവിടെ അവർക്കൊരു നിലപാടായിരിക്കും, അങ്ങോട്ട് പോകുന്തോറും മറ്റൊരു നിലപാടായിരിക്കും. എവിടെയാണോ പത്ത് വോട്ട് കിട്ടാൻ സാധ്യത അവിടെ ആരാണോ ഉള്ളത് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത, യാതൊരു നിലപാട് തറയുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവർക്ക് കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാരെങ്കിലും ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ആറ് ശതമാനത്തോളം വോട്ട് ഇല്ല എങ്കിൽ ഇവരുടെ ദേശീയ പദവിയും അതിൻ്റെ ഒപ്പം തന്നെ ഇവരുടെ ചിഹ്നവും നഷ്ടപ്പെടും എന്ന വാർത്ത ഇതിനകം തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞതാണല്ലോ. വല്ല മരപ്പെട്ടിയോ എലിപ്പെട്ടിയോ ശവപ്പെട്ടിയോ ഈനാമ്പേച്ചിയോ ഒക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, അവർ എ കെ ബാലനെ പോലെയുള്ളവർ തന്നെ പറയുന്നതാണ്. സത്യത്തിൽ അങ്ങനെയൊക്കെ കിട്ടിയാലും അതിനകത്ത് യാതൊരു അത്ഭുതവുമില്ല. കാരണം കേരളത്തിൽ പറയുന്ന നിലപാടായിരിക്കില്ല വാളയാറിനപ്പുറം അവർ പറയുന്നത്. തമിഴ്നാട് വിട്ടാൽ മറ്റൊരു സ്ഥലത്ത് ചെന്ന് തമിഴ്നാട്ടിൽ പറഞ്ഞ കാര്യമായിരിക്കില്ല അവിടെ പറയുന്നത്. ഇതേ കൂട്ടർ തന്നെ കാശ്മീരിൽ ചെന്നാൽ അവിടെ പറയുന്നത് വേറെ കാര്യമായിരിക്കും. അങ്ങനെ യാതൊരു നിലപാടും സ്ഥിരതയുമില്ലാത്ത ഒരു പാർട്ടിയായി അധപതിച്ചിരിക്കുകയാണ് ഈ പാർട്ടി. അവരുടെ ഒപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുണ്ട്. ഇവിടെ വയനാട്ടിൽ ലീഗിൻ്റെ കൊടി പോലും ഉയർത്താൻ സമ്മതിക്കാത്ത അതേ കൂട്ടർ തന്നെ അങ്ങ് വടക്കോട്ട് ചെന്ന് കഴിയുമ്പോൾ ഹനുമാനെയും വെച്ചിട്ട് ഓരോ നാടകം കളിക്കുന്നത് നമുക്ക് കാണാം. ഇനി മാത്രം മാത്രമല്ല, ഇനി വലിയൊരു ഡ്രാമ കൂടി നമ്മൾ കാണാനിരിക്കുന്നു. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാവും, ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വയനാട്ടിൽ അദ്ദേഹം നിന്നു, ജയിക്കുമെന്നാണ് പ്രതീക്ഷ. ആയിക്കോട്ടെ, ഇനി ഒരു സീറ്റിൽ കൂടി രാഹുൽ ഗാന്ധി നിന്നേക്കും. അതൊരു പക്ഷേ അമേഠിയാവാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആവാം. പക്ഷേ അതിനോടനുബന്ധിച്ച് അങ്ങ് അയോധ്യയിലേക്ക് പോവും, രാമക്ഷേത്രത്തിൽ പോവും. അവിടെ കുറിയൊക്കെ തൊട്ട് കാവിയൊക്കെ ഉടുത്ത് ആ ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വണങ്ങി നിൽക്കുന്ന കാഴ്ച അധികം താമസിയാതെ തന്നെ നമുക്ക് കാണേണ്ടി വരും. അതിനുശേഷമായിരിക്കും പത്രിക കൊടുക്കുന്നതും രണ്ടാമതൊരു മണ്ഡലത്തിൽ കൂടി പത്രിക കൊടുക്കുന്നതും അഭ്യാസങ്ങൾ തുടങ്ങുന്നതും. അപ്പോൾ ഈ രാജ്യത്തെ നാടകങ്ങൾ കളിക്കുന്ന, ഇതുപോലുള്ള അഭ്യാസങ്ങൾ കളിക്കുന്ന രണ്ട് പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും എന്ന് മനസ്സിലായില്ലേ? Web desk Karma News.